നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വിനോദയാത്രയ്ക്കിടെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഹൃദയാഘാതം മൂലം മരിച്ചു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ആക്രമിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. ഇന്നും നാളെയും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. തൃശൂർ ഉൾപ്പെടെ ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ട്. ചരിത്രത്തിലെ ഏറ്റവും വലിയ വില എഴുപത്തി എണ്ണായിരവും പിന്നിട്ട് സ്വർണ്ണവില. നന്ദികര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിൽ ഓണാഘോഷമൊരുക്കി. സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിന് മുൻപിലേക്ക് പ്രകടനവും തുടർന്ന് ധർണയും സമരവും നടത്തി. വിശദമായ വാർത്തയിലേക്ക്. വിനോദയാത്രയ്ക്കിടെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഹൃദയാഘാതം മൂലം മരിച്ചു. കയ്പമംഗലം കാളമുറി കിഴക്ക് ഭാഗം മതിലകത്ത് വീട്ടിൽ റഫീഖിന്റെ മകൻ പതിനഞ്ച് വയസ്സുള്ള മുഹമ്മദ് അഫീറാണ് കൊടൈക്കനാലിൽ വെച്ച് മരിച്ചത്. ചെന്ത്രാപ്പിന്നി ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു. ഞായറാഴ്ച വൈകിട്ട് ചളിങ്ങാടുള്ള ട്യൂഷൻ സെന്ററിൽ നിന്നുമാണ് മറ്റു കുട്ടികൾക്കും അധ്യാപകർക്കുമൊപ്പം അഫീർ കൊടൈക്കനാലിലേക്ക് പോയത്. ചൊവ്വാഴ്ച രാവിലെ താമസ സ്ഥലത്ത് വെച്ച് ശ്വാസതടസ്സം നേരിട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഖബറടക്കം നാളെ രാവിലെ ഒൻപത് മണിക്ക് കയ്പമംഗലം പുത്തൻപള്ളി ഖബർസ്ഥാനിൽ നടക്കും. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ആക്രമിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ആക്രമിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. Kaipamangalam Chalingad I H D P ഉന്നതിയിലെ കണക്കശ്ശേരി വീട്ടിൽ സോജിത്താണ് അറസ്റ്റിലായത്. തിങ്കളാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ഓണക്കളി പരിശീലനത്തിനിടെയുണ്ടായ തർക്കത്തിൽ പെൺകുട്ടിയെ ഇയാൾ ആക്രമിക്കുകയായിരുന്നു. Kaipamangalam police station S H O Biju, S I Abhilash, A S I Vipin, G S C P ഒമാരായ സുനിൽകുമാർ, ജ്യോതിഷ് എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇന്നും നാളെയും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. തൃശൂർ ഉൾപ്പെടെ ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ട്.
സംസ്ഥാനത്ത് ഇന്നും നാളെയും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. ഇന്ന് തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പാണ്. നാളെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ മുന്നറിയിപ്പുള്ളത്. ഇന്ന് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും വലിയ വില എഴുപത്തി എണ്ണായിരവും പിന്നിട്ട് സ്വർണ്ണവില. സംസ്ഥാനത്ത് ചരിത്രത്തിലാദ്യമായി സ്വർണ്ണവില എഴുപത്തി എണ്ണായിരം രൂപയിലെത്തി. പവന് ഇന്ന് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഒറ്റയടിക്ക് വർദ്ധിച്ചത്. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയായിരുന്നു ഒരു ഗ്രാം സ്വർണത്തിന് വില. പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ വില ഒൻപതിനായിരത്തി എണ്ണൂറ്റി അഞ്ച് രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില എഴുപത്തി എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ്. നിലവിൽ ജി എസ് ടിയും പണിക്കൂലിയും ഹോൾമാർക്ക് ഫീസുമടക്കം ഏറ്റവും കുറഞ്ഞത് ഒരു പവൻ ആഭരണത്തിന് എൺപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ നൽകണം. ഒരു ഗ്രാം സ്വർണത്തിന് പതിനായിരത്തി എഴുന്നൂറ് രൂപ നൽകേണ്ടി വരും. നന്ദിക്കര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിൽ ഓണാഘോഷമൊരുക്കി. വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. ശിങ്കാരി മേളത്തോടെ ഓണാഘോഷം ആരംഭിച്ചു. തുടർന്ന് വിവിധ ഇനം കലാകായിക മത്സരങ്ങൾ എന്നിവ നടന്നു. മാതൃസമിതി, ക്ഷേമസമിതി അംഗങ്ങൾ എന്നിവർ തിരുവാതിരക്കളിയും ഓണപ്പാട്ടും അവതരിപ്പിച്ചു. വിവിധ കലാകായിക മത്സര വിജയികളെ ചടങ്ങിൽ അനുമോദിച്ചു. പൂക്കള മത്സര വിജയികൾക്ക് ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് ഓണസദ്യ വിതരണവും നടന്നു. വിവിധ മേഖലകളിലെ പ്രമുഖർ അടക്കം ഓണാഘോഷത്തിൽ പങ്കെടുത്തിരുന്നു. Kerala cooperative employees front Chalakudy taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിന് മുൻപിലേക്ക് പ്രകടനവും തുടർന്ന് ധർണയും സമരവും നടത്തി. സർക്കാരിന്റെ സഹകരണ മേഖലയോടുള്ള അവഗണന അവസാനിപ്പിക്കുക, C I M A app പിൻവലിക്കുക, ഡി എ കുടിശ്ശിക പൂർണ്ണമായും അനുവദിക്കുക, പുതിയ ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക, വായ്പാ തിരിച്ചടവിനെ ദോഷകരമായി ബാധിക്കുന്ന നിരുത്തരവാദ പ്രസ്താവനകൾ മന്ത്രിമാർ ഉപേക്ഷിക്കുക, റിസ്ക് ഫണ്ട് സമയബന്ധിതമായി നൽകുക, ക്ഷീര മത്സ്യ മാർക്കറ്റിംഗ് ഹൌസിംഗ് ഇതര സംഘടനകളോടുള്ള സഹകരണ വകുപ്പിന്റെ അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. Taluk president Paul E A അധ്യക്ഷനായിരുന്നു. Chalakudy M L A Saneesh Kumar Joseph ധർണ ഉദ്ഘാടനം ചെയ്തു. കെ സി ഇ എഫ് സംസ്ഥാന സെക്രട്ടറി ഇ ഡി സാബു മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് സെക്രട്ടറി സിൻഡോ മാത്യു, സംസ്ഥാന കമ്മിറ്റി അംഗം Anil Kaippilly, Jio Jose, Laijo Lawrence, Davis K L, K K Anil Lal എന്നിവർ പ്രസംഗിച്ചു.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില എൺപത് രൂപ കൂടി ഗ്രാമിന് ഒൻപതിനായിരത്തി എണ്ണൂറ്റി അഞ്ച് രൂപ, പവന് എഴുപത്തി എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വിനോദയാത്രയ്ക്കിടെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഹൃദയാഘാതം മൂലം മരിച്ചു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ആക്രമിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. ഇന്നും നാളെയും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. തൃശൂർ ഉൾപ്പെടെ ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ട്. ചരിത്രത്തിലെ ഏറ്റവും വലിയ വില എഴുപത്തി എണ്ണായിരവും പിന്നിട്ട് സ്വർണ്ണവില. നന്ദികര ശ്രീരാമകൃഷ്ണ വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിൽ ഓണാഘോഷമൊരുക്കി. സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിന് മുൻപിലേക്ക് പ്രകടനവും തുടർന്ന് ധർണയും സമരവും നടത്തി. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് മൂന്നിനും നാല് മുപ്പതിനും ആറ് മുപ്പതിനും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.